എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് തൃശ്ശൂരടുത്ത് പട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞൊരു പ്രകൃതി ജീവനത്തിൻ്റെ ഒരു ചികിത്സാ കേന്ദ്രമാണ്. അപ്പോൾ ഞാനിവിടെ യാദൃശ്ചികമായി ഇവിടെ ഞാൻ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ ഞാൻ കണ്ടതാണ് ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനും കുറച്ച് നാളായിട്ട് എന്തെങ്കിലും ഒരു സുഖചികിത്സ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് കുറച്ച് സിംറ്റംസും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ എന്തെങ്കിലും ഒരു ചികിത്സ എടുക്കണം. അപ്പോൾ നോർമലി എല്ലാവരും ചെയ്യുന്ന മാതിരി ഒരു അലോപ്പതിക് ആ ഒരു ലൈനിലേക്ക് പോകാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കിയപ്പോൾ നാച്ചുറോപ്പതിയുടെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ വിളിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. എനിക്ക് ജനറലായിട്ട് ഓവറായിട്ടുള്ള ഇഷ്യൂസൊന്നുമില്ല, കുറച്ച് ഓവർ വെയിറ്റ് ഉണ്ട്, പിന്നെ വയറിൽ ബ്ലോട്ടിങ്, നെഞ്ചരിച്ചിൽ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ട് അലട്ടിയിരുന്ന കാര്യങ്ങൾ. അപ്പോൾ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അത് നോർമൽ കോഴ്സിലൂടെ നാച്ചുറോപ്പതിയുടെ ഭാഗമായിട്ട് എല്ലാവരും സക്സസ്ഫുള്ളായിട്ട് ചെയ്തു പോകുന്നൊരു ട്രീറ്റ്മെൻറ്റാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഒരു മിനിമം രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റാണ് ഇവർ സജസ്റ്റ് ചെയ്തത്. ഇങ്ങനത്തെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ലോങ് ലാസ്റ്റിംഗ് ഒരു ഇതിനു വേണ്ടി ഒരു 2 വീക്സ് എങ്കിലും നമ്മൾ വന്ന് ആ ഒരു കോഴ്സിൻ്റെ ഒരു രീതികളും കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് നമ്മൾ പരമാവധി അത് തന്നെ സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുക. അപ്പോൾ ബേസിക്കലി ഒരു ക്ലാസ്സാണ് നമുക്കിവിടെ തരുന്നത്. നമ്മൾ ആ ഒരു കോഴ്സ് ഓഫ് ട്രീറ്റ്മെൻറ്റിൽ കൂടെ തന്നെ നമ്മൾ 2 വീക്സ് നമ്മളെ കൊണ്ടുപോകുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്. ഇത് വെറൊരു എന്താ പറയണേ, നോർമൽ ട്രീറ്റ്മെൻ്റ് അല്ല. നമുക്ക് രാവിലെ തൊട്ട് യോഗ കഴിഞ്ഞിട്ട് പിന്നെ ഇവർ നാച്ചുറോപ്പതിക് കോഴ്സസ് ഉണ്ട്, കുറച്ച് ട്രീറ്റ്മെൻറ്റ്സൊക്കെ അതെല്ലാം ചെയ്ത് പിന്നെ ഈവനിങ് ഒരു എന്താ പറയുക മെഡിറ്റേഷൻ സെഷൻ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ഉച്ചയ്ക്ക് ഇടയ്ക്ക് ഒരു ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജനറൽ ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസ് നമ്മുടെ ആൾക്കാർ ജനറലി ഫേസ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഒരു ഇൻസൈറ്റും അതിന് എന്തൊക്കെയാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക, എന്താണ് അതിനങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം, എന്തൊക്കെ വ്യായാമങ്ങൾ ചെയ്യണം, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സാണ് നാച്ചുറോപ്പതിക്ക് അതിൽ സപ്പോർട്ട് ചെയ്യാവുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലിവിടെ ക്ലാസ്സുകളിലും കാര്യങ്ങളും പഠിപ്പിച്ചു തന്നത്. ഇത് ഒരു 10-30 പേരോളം താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്നാണ് മനസ്സിലാക്കിയത്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ടൈം ഫുള്ളാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. നമ്മൾ എല്ലാ ദിവസവും കാണുന്നതാണ്. കാരണം ഒന്നോ രണ്ടോ പേര് പോകാൻ നേരത്ത് സെയിം ഡേ അടുത്ത ആൾക്കാർ വരുന്നത്. സോ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണെന്നാണ് മനസ്സിലാക്കിയത്. സീനിയറായിട്ടൊരു സന്ധ്യ ഡോക്ടറുണ്ട്, പിന്നെ കൂട്ടത്തിൽ രണ്ട് മഞ്ജുഷ ഡോക്ടറുണ്ട്, ഒരു മോനിഷ ഡോക്ടറുണ്ട്. ഇവരാണ് ഇതിൻ്റെ ആ ഒരു ഡോക്ടർ എന്നുള്ള ആ ഒരു സൈഡിൽ സപ്പോർട്ട് ചെയ്യുന്ന പേഷ്യൻസിനെ. കൂടാതെ ഈ രണ്ട് ഡോക്ടേഴ്സ് ഇവിടെ ഫുൾ ടൈം ആയിട്ട് ഇവിടെ ഉണ്ട്. ഡേയും നൈറ്റുമായിട്ട് അവരിവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പേഷ്യൻസിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾക്കും ഇവരിവിടെ ഉണ്ട്, ഫുൾ ടൈമായിട്ട് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്ത് കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വളരെ സപ്പോർട്ടീവായിട്ട് നമുക്കതിനുള്ള സജഷൻസും റെസ്പോൺസും എല്ലാം അവർ തരുന്നതാണ്. എനിവേ, എൻ്റെ ഒരു ഞാൻ 14 ഡേയ്സിന് ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശിച്ച് വന്നാണെങ്കിലും എൻ്റെ ജോലിയുടെ കാര്യങ്ങളായ എനിക്കൊരു 12 ഡേയ്സിൽ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരുന്നു. എനിവേ, ഞാനിന്ന് ഇവിടുന്ന് പോവാണ്. എനിവേ, ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ വന്നതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിച്ച മെയിൻ കാര്യങ്ങൾ ഞാൻ ആദ്യം തുടക്കം പറഞ്ഞില്ല. നമുക്ക് നെഞ്ചരിച്ചിൽ, ബ്ലോട്ടിങ്, അങ്ങനത്തെ തേട്ടി വര, പുളിച്ച് തേട്ടി വര, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഭക്ഷണ രീതികളും ഇവിടുത്തെ ചെറിയ ചെറിയ മെഡിക്കേഷൻസൊക്കെ ഉണ്ട്, പച്ചമരുന്നുകൾ കൊണ്ടുള്ള മെഡിക്കേഷൻസൊക്കെ ഉണ്ട്. കൂടാതെ ആയുർവേദ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. നമുക്ക് ഓപ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആയുർവേദം അങ്ങനത്തെ ഓപ്ഷൻസും ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ വന്നതൊരു 12-14 ഡേയ്സ് ആണെങ്കിലും ഞാൻ 12 ഡേയ്സിൽ തന്നെ മോർ ദാൻ സാറ്റിസ്ഫൈഡ്. Because ഞാൻ ഇവിടെ വരാൻ നേരത്ത് ഉണ്ടായിരുന്ന തൂക്കത്തേക്കാൾ ഒരു 7-7.25 കിലോ ഈ ഒരു 12 ദിവസം കൊണ്ട് എനിക്ക് കുറയ്ക്കാൻ പറ്റി. പിന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സുഖചികിത്സ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എന്താ പറയുക, രാവിലെ ഒരു 6 to 4 to 4:30 വരെ വി are fully engage. ഇടയ്ക്ക് ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ കിട്ടുന്നല്ലാതെ. So they have lot of എന്താ പറയുക കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇവിടെ വന്ന്. അപ്പോൾ നിങ്ങളിവിടെ വിളിക്കുക, അന്വേഷിക്കുക. അപ്പോൾ അവർ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അതിനുള്ള എന്തൊക്കെ കോഴ്സ്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സാണ് അവർക്ക് സപ്പോർട്ടീവായിട്ട് ചെയ്തു തരാൻ പറ്റുക. ബേസിക്കലി മരുന്നുകളായിട്ട് ഇവിടെ ഒന്നുമില്ല. എല്ലാം നമ്മുടെ ശരീരത്തിന് തന്നെ സമയം കൊടുക്കുകയാണ്. നമ്മൾ ചില ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നമ്മളെ ശരീരത്തിനെ റിക്കവർ ചെയ്തെടുക്കുക, ഇങ്ങനത്തെ ഇഷ്യൂസിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. എനിവേ, ഞാൻ ഈ സ്ഥാപനത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. ഇനി അവസരം കിട്ടാൻ നേരത്ത് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് നന്ദി വീണ്ടും വരരുതെന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം ക്യൂറായിട്ട് പോയി, ഫുള്ളി ക്യൂർ അല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളെങ്ങനെയാണ് നമ്മുടെ ഒരു ടോട്ടൽ ക്യൂറിലേക്ക് പോകേണ്ട ആ ഒരു വഴിയാണ് ഇവർ നമുക്ക് കാണിച്ചു തരുന്നത്. സോ ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും വന്ന് ഇവിടെ ഒരു ബുദ്ധിമുട്ടുകൾ വെച്ചിട്ട് ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും ചികിത്സകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. Anyway, all the best for the centre. Okay, thank you.